ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A F N C S F N C കെയുടെ വെബ്സൈറ്റിൽ പ്രകാരം ഇന്ന് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് മണി വരെയാണ് കോളേജ് ജോയിൻ ഡേറ്റ്. അതായത് ഇപ്പോൾ അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം വെബ്സൈറ്റിൽ കയറി token fee pay token fee payment നടത്തിയതിന് ശേഷം ഓപ്ഷൻ കൺഫർമേഷൻ നടത്തിയിട്ട് ഇന്ന് വൈകിട്ട് മൂന്ന് മണി വരെയാണ് കോളേജ് ജോയിനിങ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ കുറേ കുറേ വിദ്യാർത്ഥികളുടെ ഡൗട്ടാണ് ആറാം ഘട്ട അലോട്ട്മെൻറ്റ് എന്നാണ് എന്നൊക്കെ. ഇതുവരെ വെബ്സൈറ്റിൽ ആറാം ഘട്ട അലോട്ട്മെൻറ്റിലേക്കുള്ള ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ പറയുമ്പോൾ ഈ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇനി സ്പോട്ട് അലോട്ട്മെൻറ്റിനെ കുറിച്ചും വെബ്സൈറ്റിൽ ഇതുവരെ പറയുന്നില്ല. സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസും സ്പോട്ട് അലോട്ട്മെൻറ്റ് എപ്പോഴാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനൽ വഴി പറയുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലൻ ബ്ലോഗിംഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.